നമസ്കാരം. പതിരും കതിരും. നമ്മുടെ മതം അടുക്കളയിലാണ്, നമ്മുടെ ദൈവം അടുക്കളയിലെ പാചക പാത്രത്തിലാണ് എന്ന് പറഞ്ഞത് സ്വാമി വിവേകാനന്ദനാണ്. നമ്മുടെ കമ്മ്യൂണിസം ഇപ്പോൾ അടുക്കളയിലാണ്, നമ്മുടെ വിപ്ലവം ഇപ്പോൾ പാചക പാത്രത്തിലാണ്. ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അഖിലേന്ത്യാ ബേബി സാർ ഇതാ ഒരു അടുക്കളയിൽ നിന്ന് പാത്രം കഴുകുന്നു. അടുക്കള കയറുന്നു, പാത്രം കഴുകുന്നു, മുറ്റമടിക്കുന്നു M A Baby. M A Baby പാത്രം കഴുകിയത് സ്വന്തം അടുക്കളയിലല്ല, സന്ദർശനത്തിന് പോയ ഒരു വീട്ടിലാണെന്ന് മാത്രം. ആ വീഡിയോ ഇപ്പോൾ പ്രചരിക്കുകയാണ്. അരി അരയ്ക്കുന്നതിൻ്റെയും പറമ്പ് ചിക്കുന്നതിൻ്റെയും വീഡിയോകൾ പിന്നാലെ വരുമായിരിക്കും. ബംഗാളിൽ ഇതിലും മുഴുത്ത സഖാക്കളുണ്ടായിരുന്നു. അവർ കേരളത്തിൽ വന്ന് പൊറോട്ടയടിക്കുകയും പാത്രം കഴുകുകയും ചെയ്യുന്ന കാലത്ത് ഇതൊന്നും വലിയ കാര്യമേ അല്ല. ജനങ്ങളും പ്രസ്ഥാനവും തമ്മിലുള്ള അകലം കുറച്ച് സർക്കാരിനെ സ്നേഹിക്കാൻ പഠിപ്പിക്കാനാണ് സി പി എം ഗൃഹസമ്പർക്ക പരിപാടിക്ക് തുടക്കമിട്ടത്. അകലം കൂടിയെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ആ അകലം എത്രയെന്ന് ശ്രീമതി ടീച്ചറും ബാലനും കൊണ്ടു നടക്കുന്ന തീവ്രത അളക്കുന്ന യന്ത്രം കൊണ്ട് നിരീക്ഷിച്ചറിയാൻ കഴിയുന്നതല്ല. കൊല്ലത്ത് ബേബിയുടെ നേതൃത്വത്തിലാണ് ഗൃഹസന്ദർശന പരിപാടി. ഈ പരിപാടിക്ക് പാർട്ടി നൽകിയിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങളുമുണ്ട്. വീട്ടുകാർക്ക് പറയാനുള്ളത് ക്ഷമയോടെ കേൾക്കണം, ഇടയ്ക്ക് കയറി പറയരുത്, അവരോട് തർക്കിക്കരുത്, ഇരുന്ന് സംസാരിക്കണം. എന്നാൽ മാർഗനിർദ്ദേശങ്ങളിലൊന്നും അടുക്കളയിൽ കയറി ദേശീയ സെക്രട്ടറി പാത്രം കഴുകി വെക്കണമെന്ന് പറയുന്നില്ല. ബേബി സാറ് മോറി വെച്ചത് വീട്ടുകാർ കൂട്ടിയിട്ടിരുന്ന പാത്രമാണോ ബേബി ഭക്ഷണം കഴിച്ച പ്ലേറ്റാണോ എന്ന് അറിയില്ല. ഇനി വരാനുള്ള ദൃശ്യത്തിൽ ബേബിയുടെ അലക്കുകല്ല് സീൻ പ്രതീക്ഷിക്കാമോ? തിന്നുന്ന പാത്രം കഴുകുക എന്നത് ഒരു സഖാവിൻ്റെ ധാർമ്മിക മൂല്യത്തിൽപ്പെട്ട കാര്യമാണ്. പക്ഷേ കഞ്ഞി കുടിച്ച് കിടന്നാൽ മീശ തുടയ്ക്കാനും ആള് വേണമെന്ന പക്ഷക്കാരനാണ് നമ്മുടെ പിണറായി വിജയൻ. ജനശത്രുക്കളായി മാറി അടിപറിഞ്ഞു പോയ ഒരു പ്രസ്ഥാനത്തെ വീണ്ടും പൊക്കിക്കൊണ്ടുവരാൻ ദേശീയ സെക്രട്ടറിയായി ബേബി ചെയ്യുന്ന അടുക്കളപ്പണി കണ്ടാൽ കണ്ണ് നിറയാത്തവരില്ല. ഇതിലും ഭേദം ബേബി സാറ് വേളാങ്കണ്ണിയിലേക്ക് നേർച്ച വാങ്ങി അങ്ങോട്ട് പോകുന്നതായിരുന്നു നല്ലത്. അങ്ങനെയും പത്ത് വീട് കയറാമായിരുന്നു. ഏതെങ്കിലും വീട്ടിൽ കയറി ചെല്ലുമ്പോൾ പുറമാന്തി എടുത്ത് ഒന്ന് ചൊറിഞ്ഞു തരാൻ പറഞ്ഞാൽ ബേബി സാറ് അതും ചെയ്യും. യാത്ര പറഞ്ഞു പോകാൻ നേരം ബേബിയെ ഈ മുട്ട ഒന്ന് പൊട്ടിച്ചതായെന്ന് പറഞ്ഞ് എടുത്തിട്ട് കൊടുത്താൽ അതും ചെയ്യും. താൻ എന്ത് അടിമപ്പണിയോ അടുക്കളപ്പണിയോ ചെയ്തിട്ടായാലും വേണ്ടില്ല, പാർട്ടിയെ വീണ്ടും ഭരണത്തിലെത്തിക്കണമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ് ബേബി സാറ്. അല്ലെങ്കിൽ ആര് ലവി കൊടുക്കും? പണ്ടൊരു ഭാര്യ അയൽക്കാരിയോട് ഭർത്താവിനെ പറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്: മുട്ട പൊട്ടിക്കുക, പപ്പടം കാച്ചുക തുടങ്ങിയ വീട്ടിലെ കട്ടിപ്പണികളൊക്കെ ഞാനങ്ങ് ചെയ്യും. വിറക് വെട്ടുക, അരി അരയ്ക്കുക, പാത്രം കഴുകുക തുടങ്ങിയ ചെറിയ ജോലിയൊക്കെ അങ്ങേരങ്ങ് ചെയ്യും. പാർട്ടിക്കും ജനങ്ങൾക്കും വേണ്ടി ലോകാന്തര യാത്ര പോവുക, പൗരപ്രമുഖരെ ഊട്ടുക, പരമാവധി സുഖിക്കുക തുടങ്ങിയ കട്ടിപ്പണിയൊക്കെ പിണറായി വിജയൻ ചെയ്യും. ദേശീയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക, ഗാസയുടെ സമാധാനത്തിന് ശ്രമിക്കുക, അടുക്കളപ്പണി ചെയ്യുക തുടങ്ങിയ ലളിതമായ കാര്യങ്ങളൊക്കെ ബേബി സാറും ചെയ്യും.
ദാസനപ്പോൾ അമേരിക്കയ്ക്ക് പോകാൻ എന്തെല്ലാം വിടുപണികളാണ് വിജയൻ ചെയ്യുന്നത്. ഞാൻ നിന്റെ മുഖത്തടിക്കും, ഞാനത് കൊള്ളും, ഞാൻ നിന്നെ തുപ്പും, ഞാനത് സഹിക്കും. ഇങ്ങനെ പറഞ്ഞ് വിജയൻ ദാസന്റെ കാൽച്ചോട്ടിൽ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ പറയും, ദാസൻ ഇഷ്ടപ്പെട്ട മീനവിയൽ എന്തോ ആയോ. പിണറായിക്ക് ഇഷ്ടപ്പെട്ട ഭരണം നിലനിർത്താൻ ബേബി ഏത് അടുക്കളയിലും കയറും, ഏത് പാത്രവും കഴുകും. ബേബി പാത്രം കഴുകുമ്പോൾ കൂട്ടുപോയ ഡോക്ടർ ചിന്തയതാ വാഴക്കുല കണ്ടിച്ച് ഉപ്പേരിക്കരിയുന്നു. പോകുമ്പോൾ രണ്ട് പൊതിച്ചോറും പൊതിഞ്ഞെടുക്കും. ഭാര്യയുടെ അടിമപ്പണി ചെയ്യുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന തലയണമന്ത്രം സിനിമയിലെ ഇന്നസെന്റ് പറയുന്ന ഒരു ഡയലോഗുണ്ട്, സംതൃപ്തമായ ദാമ്പത്യ ജീവിതത്തിന് അനുസരണാശീലം വളരെ നല്ലതാണ്. ഇതുപോലെ പിണറായി വിജയന്റെ വിനീത വിധേയനായി എന്തൊരു അനുസരണാശീലത്തിലാണെന്നോ ബേബി സാർ കഴിഞ്ഞു വരുന്നത്. പ്രാക്കുളത്തോടുന്ന റിക്ഷാവണ്ടിക്ക് നാഷണൽ പെർമിറ്റ് കിട്ടിയത് കൊണ്ട് എന്ത് പ്രയോജനമെന്ന് ചോദിക്കാൻ തോന്നുന്നു ഈ ബേബിയോട്. ഈ തെരഞ്ഞെടുപ്പോടെ ആകെയുള്ള കനലും കെടുമെന്നും പ്രസ്ഥാനത്തിന്റെ അസ്ഥി അറബിക്കടലിൽ ഒഴുക്കേണ്ടി വരുമെന്നും ബേബി സാറിന് നല്ലതുപോലെ അറിയാം. ഒന്നും ചെയ്യാൻ കഴകത്തില്ലാത്ത ഒരു കസേരയിൽ ഇരിക്കുന്നതിലും ഭേദം ഏതെങ്കിലും അടുക്കളയിൽ കയറി പത്ത് പാത്രം കഴുകിയോ കുശലം പറഞ്ഞോ പത്ത് വോട്ട് വാങ്ങുകയാണ് അതിലും ഭേദം. പ്രസ്ഥാനം ഒരു സാമ്പത്തിക സ്ഥാപനമായി മാറിയതോടെ കോമ്രേഡുകളെല്ലാം പുറത്തേക്ക് പോയി എന്ന സത്യം ബേബിക്കുണ്ട്. പാർട്ടിക്ക് അടിത്തറയില്ല എന്ന് സന്ദേശത്തിലെ കുമാരപിള്ള സാറിൻ്റെ മുഖത്ത് നോക്കി ഒരു സഖാവ് വെട്ടിത്തുറന്ന് പറഞ്ഞത് ഓർക്കുന്നില്ലേ? അത് കേട്ട് കോട്ടപ്പള്ളിയും കുമാരപിള്ള സാറും ഒന്നിച്ച് ഞെട്ടി. അതിൻ്റെ കാരണം കേൾക്കൂ. പണ്ടൊക്കെ ഒരു കല്യാണം നടന്നാലും മരണം നടന്നാലും പാർട്ടി ആദ്യാവസാനം ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നോക്കൂ, ചുടലിലേക്കെടുക്കാൻ പുതപ്പിച്ച് കിടത്തിയ പാർട്ടിയെ രക്ഷിക്കാൻ നേതാക്കൾക്ക് വീട് കയറേണ്ടി വരുന്നു. ആ ഗ്രഹസമ്പർക്കത്തിനും പാർട്ടിയുടെ മാർഗനിർദ്ദേശം പാലിക്കേണ്ടി വരുന്ന അവസ്ഥ എത്ര ദയനീയമാണ്. ഏതു നേരവും സ്വാതന്ത്ര്യത്തോടെ സഖാക്കൾ ഏത് വീട്ടിലും കയറി ചെന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്ന് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനെന്ന് പറഞ്ഞാണ് സഖാക്കളെ ചിലർ പരിചയപ്പെടുത്തുന്നത്. തൻ്റെ വാർഡിലെ ഏതൊക്കെ വീട്ടിൽ കടിക്കുന്നതും തുടലഴിഞ്ഞതുമായ നായ്ക്കളുണ്ടെന്ന് വരെ ഒരു സഖാവ് അറിഞ്ഞിരിക്കണമെന്നാണ് പ്രമാണം. അല്ലാത്തവൻ നാടുമായി യാതൊരു ബന്ധവും ഇല്ലാത്തവനായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ നായ്ക്കോലം കെട്ടിയാൽ കുരച്ചു തന്നെ തീരണം. അല്ലാതെ ഈ പണിക്കിറങ്ങിയിട്ട് ഒരു കാര്യവുമില്ല എന്ന് അനുഭവത്തിൻ്റെ പാഠത്തിൽ ബേബി സാറെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം ഈ സഖാക്കൾക്ക്.